പൂർവ്വ വിദ്യാർത്ഥി കൂടിയായിരുന്നു. നമ്മളെ മദ്രസയിലാണ് അദ്ദേഹം പഠിച്ചത്. പൂർവ്വ വിദ്യാർത്ഥിയും പൂർവ്വ അധ്യാപകൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ വമിൻ കുല്ലി ഐനിൻ ലാമ. മഹാനായ മോയിൻകുട്ടി വൈദ്യരുടെ ബദർ കിസ്സപ്പാട്ടിൽ നിന്നും മക്ക നബി ഇടമുറുക്കം എന്ന ഇസലിൽ നിന്നും ചില വരികൾ ഇവിടെ അവതരിപ്പിക്കുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അടിപെട്ട് കൊത്തി പൂടിത്താരോ ആണ് താലിയും മാലയാറുത്താരോ, പിടിപെട്ട് സിന്നും കടിത്താരോപിച്ച ചട്ടയും കീറപ്പെടുത്താരോ, കടുകപ്പൂതപ്പോടെ കെട്ടി മറിന്തിട്ടും കരിശത്തിൽ കാശിനിൽ കൂടെ വിടുന്തിട്ടും ഇടലി പീഡന്താവളി പിന്നും എഴുന്തിട്ടും ഇരുപേരും ഒട്ടേ മയങ്ങി നിലന്തിട്ടും പിണ്ടാളെ കാടം കൊണ്ടോളിൽ. അടിപെട്ട് കൊത്തി പുടിത്താരോ അണை താലിയും മലയാറുത്താരോ, പിടിപെട്ടു സിന്നും കടിത്താരോപിച്ച ചട്ടയും തീറപ്പെടുത്താരോ. കൊണ്ട് കാടത്തിനു ശണ്ടായടി കൂറി കൂട്ടിയതാരാനും കേട്ടതടി, ഉണ്ടല്ലോ മാനക്കേടണ്ടു മെടി ഉരപാരം പോരാ വെള്ളി തരുമടി. എന്തതിനുറ്റ് കടം കൊണ്ടൊള്ളൂഷിച്ച് എന്റെ നീ വാക്കേറ്റം ചൊന്നതും ദേശിച്ച് നിന്റെ രജം പിടുകിൽ വാക്ക് ശേഷിച്ച് നിക്കുമല്ലോ അത് കൊണ്ട് വിശേഷിച്ച് ഉരവാളേ എൻ തരനാളേ. നാളക്കും നാളെ പെരുത്തായേ നമ്മൾ മേലക്കും മേലെ പുല്ലിസായേ, നാളത്തെ കുറപ്പായനുകൾക്ക് ഒത്ത സൂരം രണ്ടു നിൽക്കാനേ. കേളു നീ മക്കികൾ മൂപ്പന്മാർ ഷാമിന്ന് കീർത്തി തിജാരത്തും ചെയ്തുണ്ട് വരുന്ന് എളുമ്പാതർവാതിൽ എത്തും അതിൽ വന്ന് ഏറ്റം തോമാവർക്കുണ്ടാക്കി ഞാനന്ന് പിക്കൂമേ വെള്ളി ഒക്കൂമേ. ഒക്കും ഭീഷണം ധരിത്താനേ ഉടൻ തോളറുകൾ രണ്ടും റജിയാനേ. ഹക്കന്നെ മുമ്പ മുന്താനെ കന്നി മാറൂര കേട്ടതും പിണ്ടാനേ. അക്കത് ചൊക്കറിനെ ബിയും ശ്രവിത്തിട്ട് അവിടം വീടുന്ത് മുതിർന്ന് നടപ്പെട്ട് പക്കം പേരാന തലത്തിൽ കടന്നിട്ട് പതിഹൈമ ഇട്ടവർ പാർത്ത് തരിപ്പെട്ട് എന്നൂമേ പ്രാവി ഉന്നൂമേ. അടിബാരോ പിടിപെട്ട് സിന്നും കടിത്താരോപിച്ച ചട്ടയും കിറപ്പെടുത്താരോ. അസ്സലാമു അലൈക്കും.